കേരളം അതീവ ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയും ആരോഗ്യ പ്രതിസന്ധിയിലൂടെയും കടന്നു പോകുന്ന സമയത്ത് മുഖ്യമന്ത്രി Pinarayi വിജയനും ഭാര്യ കമലാ വിജയനും അമേരിക്കയിലേക്ക് പോയിരിക്കുകയാണ്. പത്ത് ദിവസത്തെ ചികിത്സയ്ക്കായാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ അമേരിക്കയിലേക്ക് പോയിരിക്കുന്നത്. കേരളം കേരളം അടുത്തിടെയുണ്ടായ പല സംഭവങ്ങളിലും നടുങ്ങി വിറച്ചിരിക്കുകയാണ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്ന് വിലപ്പെട്ട ജീവൻ പൊലിഞ്ഞ സംഭവം, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തൽ, ഇതിനിടയിൽ ഇതാ അമേരിക്കയിലും മറ്റൊരു ദുരന്തം കൂടി. ഇപ്പോഴിതാ മുഖ്യമന്ത്രി Pinarayi വിജയൻ അമേരിക്കയിലേക്ക് കാലെടുത്ത് വച്ചില്ല, അതിനു മുൻപ് തന്നെ മിന്നൽ പ്രളയം. ടെക്സസ് നടുങ്ങി വിറച്ചിരിക്കുകയാണ്. നിരവധി പേരെ കാണാനില്ല, നിരവധി വിലപ്പെട്ട ജീവൻ പൊലിഞ്ഞു എന്ന വാർത്തകൾ ഒരു വശത്ത് ചർച്ചയാകുമ്പോൾ മറുവശത്ത് കേരളത്തിലെ സോഷ്യൽ മീഡിയയും വിമർശകന്മാരും പരിഹാസവും വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. വീണ്ടും Pinarayi വിജയനും ജൂനിയർ മാൻഡ്രേക്ക് ഇഫക്റ്റും എന്നുള്ളതാണ് പരിഹാസം, വിമർശനം. ഒരു മാസം മുൻപാണ് Pinarayi വിജയൻ കേരളത്തിന്റെ ജൂനിയർ മാൻഡ്രേക്കാണെന്നും ഏത് വീട്ടിൽ വെച്ചാലും അവിടെ നശിക്കുമെന്നും എം കെ മുനീർ പറഞ്ഞത്. മുഖ്യമന്ത്രി Pinarayi വിജയനെതിരെ മുസ്ലിം ലീഗ് നേതാവ് എം കെ മുനീർ അതിശക്തമായാണ് ആഞ്ഞടിച്ചത്. Pinarayi വിജയൻ കേരളത്തിന്റെ ജൂനിയർ മാൻഡ്രേക്കാണെന്ന് പറഞ്ഞ എം കെ മുനീർ ജൂനിയർ മാൻഡ്രേക്കിന്റെ പ്രതിമ ഏത് വീട്ടിൽ വെച്ചാലും അവിടെ നശിക്കുമെന്നും പറഞ്ഞിരുന്നു. വിഴിഞ്ഞം പദ്ധതി വന്നു, കപ്പൽ മറിഞ്ഞു. ദേശീയപാതയെക്കുറിച്ച് പറഞ്ഞു, പാത തകർന്നു. തള്ളൽ കൂടുമ്പോൾ വിള്ളലും കൂടുന്നു എന്നാണ് എം കെ മുനീർ പറഞ്ഞത്. മുഖ്യമന്ത്രിയെ മാത്രമല്ല മരുമകൻ മുഹമ്മദ് റിയാസിനെയും എം കെ മുനീർ വിമർശിച്ചിരുന്നു. Pinarayi സർക്കാരിന് തുടർഭരണം നൽകിയതിനേക്കാൾ വലിയ ക്രൂരതയൊന്നും കോവിഡ് ചെയ്തിട്ടില്ല എന്ന് അഖിൽ മാരാർ പറഞ്ഞതും കഴിഞ്ഞ ദിവസമാണ്. മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ജൂനിയർ മാൻഡ്രേക്ക് സിനിമ കാണണമെന്ന് പിണറായിയോട് ആവശ്യപ്പെട്ട് നിരവധി നേതാക്കന്മാർ രംഗത്ത് വന്നത്. മാത്രമല്ല മാൻഡ്രേക്ക് എന്ന് രമേശ് പിഷാരടിയെ വിളിക്കുമ്പോൾ മാടമ്പള്ളിയിലെ യഥാർത്ഥ മാൻഡ്രേക്ക് എനക്കൊന്നും അറിയാത്ത പോലെ ചിരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്ത് വന്നതും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. Pinarayi വിജയൻ ആരെ ആശീർവദിച്ചാലും അവർ തോറ്റു പണ്ടാരമടങ്ങുമെന്നും Pinarayi വിജയൻ എന്തെങ്കിലും ഉദ്ഘാടനം ചെയ്താൽ അതെല്ലാം കുളമാകുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷവും ചില മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഒക്കെ രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ അതാ Pinarayi വിജയൻ അമേരിക്കയിലെത്തുമ്പോൾ അവിടെ ദുരന്തമെന്ന് പറഞ്ഞുകൊണ്ടാണ് സോഷ്യൽ മീഡിയയുടെ വിമർശനം, പരിഹാസം. മുൻപ് മുഖ്യമന്ത്രി ദുബായും അമേരിക്കയും മറ്റു ചില രാജ്യങ്ങളുമൊക്കെ സന്ദർശിച്ചപ്പോൾ അവിടെയൊക്കെ ചില പ്രതിസന്ധികൾ ഉണ്ടായതൊക്കെ ചേർത്ത് വെച്ചുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ ട്രോളന്മാരുടെ വിളയാട്ടം. അമേരിക്ക നടുങ്ങി വിറച്ചിരിക്കുകയാണ്. ടെക്സസിൽ മിന്നൽ പ്രളയം, നിരവധി മരണം, ഒട്ടേറെ പേരെ കാണാതായി. അമേരിക്കയിലെ ടെക്സസിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ പ്രദേശത്തെ നദിയിൽ വെള്ളമുയർന്നു, വൻ നാശനഷ്ടങ്ങൾക്കിടയാക്കി. സമ്മർ ക്യാമ്പിൽ പങ്കെടുക്കാനെത്തിയ പെൺകുട്ടികളെ കാണാതായി. ഇവർക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കി. പ്രദേശത്ത് പ്രളയ മുന്നറിയിപ്പ് സംവിധാനം ഇല്ലായിരുന്നുവെന്ന് പ്രാദേശിക ഭരണകൂടം വ്യക്തമാക്കി. സംഭവത്തെ തുടർന്ന് ടെക്സസിലെ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികൾ റദ്ദാക്കി. ക്യാമ്പിൽ പങ്കെടുത്തവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടക്കുകയാണെന്ന് അധികൃതർ പറഞ്ഞു. ടെക്സസിന്റെ പടിഞ്ഞാറ് മധ്യഭാഗത്തും വീണ്ടും പ്രളയമുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കി.
കാണാതായവരെ സംബന്ധിച്ച വിവരങ്ങൾ പങ്കുവച്ചും ആശങ്ക രേഖപ്പെടുത്തി നിരവധി പേർ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ ഇടുന്നുണ്ട്. ടെക്സസിലെ ജനപ്രതിനിധികൾ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നുണ്ട്. നിരവധി ഹെലികോപ്റ്ററുകളും അഞ്ഞൂറോളം രക്ഷാപ്രവർത്തകരും രക്ഷാദൗത്യത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നു. ഇതിനിടെ ലോകം ആശങ്കയിലാണ്. തത്സുകിയുടെ പ്രവചനം ഫലിക്കുമോ? ജപ്പാനിലെ ജനങ്ങൾ ആശങ്കയിലാണ്. ശാസ്ത്രീയ അടിത്തറയില്ലെന്ന് അധികൃതർ പറയുന്നു. ഒരു പ്രവചനം യാഥാർത്ഥ്യമാകുമോ എന്ന ആശങ്കയിലാണ് ജപ്പാൻ ജനത. ജാപ്പനീസ് മാംഗ ആർട്ടിസ്റ്റായ എഴുപത് വയസ്സുകാരി റിയോ തത്സുകിയാണ് ജപ്പാനിൽ സുനാമി ദുരന്തം ഉണ്ടാകുമെന്ന പ്രവചനം നടത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ ജപ്പാനിലുണ്ടായ സുനാമി മുതൽ ഗായകൻ ഫ്രെഡി മെർക്കുറിയുടെ മരണം വരെ പല കാര്യങ്ങളിലും റിയോ തത്സുകി കൃത്യമായ പ്രവചനങ്ങൾ നടത്തിയതായാണ് ജപ്പാനിലെ പലരും വിശ്വസിക്കുന്നത്. അതാണ് ആശങ്കയ്ക്കിടയാക്കുന്നതും. എന്നാൽ പ്രവചനങ്ങളിൽ കാര്യമില്ലെന്നും ശാസ്ത്രീയ അടിത്തറയില്ലെന്നും ജപ്പാൻ അധികൃതർ പറയുന്നു. സുനാമി ദുരന്തം സംഭവിക്കുമെന്ന തത്സുകിയുടെ പ്രവചനം പുറത്തു വന്നതോടെ ജപ്പാനിലെ ടൂറിസം വ്യവസായത്തിന് വൻ തിരിച്ചടി നേരിട്ടിരുന്നു. ജപ്പാനിലേക്കുള്ള വിമാന ബുക്കിംഗുകളിൽ എൺപത്തിമൂന്ന് ശതമാനം കുറവുണ്ടെന്ന് രാജ്യാന്തര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. സുനാമി ഉണ്ടാകുമെന്ന ഭയത്താൽ പലരും യാത്രകൾ ഒഴിവാക്കി. ശക്തമായ ഭൂകമ്പ മേഖലയിലാണ് ജപ്പാൻ സ്ഥിതി ചെയ്യുന്നതും. ജപ്പാന്റെ തെക്കൻ മേഖലയിലെ ചെറിയ ദ്വീപിൽ വ്യാഴാഴ്ചയുണ്ടായ ഭൂകമ്പത്തെ തുടർന്ന് ആളുകളോട് ഒഴിഞ്ഞു പോകാൻ അധികൃതർ ആവശ്യപ്പെട്ടിരുന്നു. ഈ പ്രദേശത്ത് അടുത്തിടെ നിരവധി ചെറു ഭൂചലനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാര്യമായ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് പതിനൊന്നിന് ടോഹോക്കു ഭൂകമ്പവും സുനാമിയും സംഭവിച്ചതോടെയാണ് റിയോ തത്സുകിയുടെ പ്രവചനങ്ങൾക്ക് ലോകമെമ്പാടും ശ്രദ്ധ ലഭിച്ചത്. പല പ്രവചനങ്ങളും യാഥാർത്ഥ്യമായതായി പ്രചരണമുണ്ടായി. The future ഐസോ എന്ന കൃതിയിൽ ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്ന ദുരന്തങ്ങളെക്കുറിച്ചുള്ള പ്രവചനമായി കണക്കാക്കപ്പെട്ടു. പുസ്തകത്തിന്റെ പുതിയ പതിപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ വലിയ ദുരന്തം സംഭവിക്കുമെന്നൊരു പുതിയ മുന്നറിയിപ്പ് കൂടി തത്സുകി ഉൾപ്പെടുത്തിയതോടെയാണ് ആശങ്ക ഉയർന്നത്.